7 മണിക്കാ. അതിന് മുന്നേ നമ്മളെ പരിപാടി കഴിഞ്ഞ് വരണം. നമുക്ക് 7 മണിക്കാണ് കേക്ക് ഉള്ളത്. രണ്ട് കേക്കുണ്ട്. നീ പോരണ്ടേ നീ? പിന്നെ കേക്ക് ശരിയാട്ടാ. കേക്ക് ആർക്ക് എങ്ങനെ വേണമെങ്കിൽ കൊണ്ടോട്ടോ. നിങ്ങളെ അനിയത്തിക്ക് കേക്ക് കൊടുത്താലും കാശ് വേണം, അത് നിർബന്ധം. എന്തിനാ കറങ്ങാൻ പോകണം?
ഉം.
നിങ്ങളെ അനിയത്തിക്ക് പിറന്നാളിന് ഞങ്ങൾ കേക്ക് കൊടുത്തു, സന്തോഷമായിട്ട് എല്ലാവരും കൊടുത്തു. ഞങ്ങൾ അവിടുന്ന് യാത്ര പറഞ്ഞു എല്ലാവരും വിളിച്ചു.
ഉം. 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 ഉം.
കേക്കിന്റെ കാശ് എന്തിനാ?
ഞാൻ പറഞ്ഞു.
വേറെ ഒന്നും കറങ്ങാൻ പോവാ.
ഓ, അത് ശരി.
അതിന് പാപ്പ് മേടിക്കണം, കറങ്ങാൻ പോകണം, അതിനാണ്. അല്ലാണ്ട് വേറെ ഒന്നുമില്ല. അതാണ് ആവശ്യമുണ്ട്.
അത് ശരി. ഉം.
അത് കാശ് നിർബന്ധം. അത് ആരുടെ കയ്യിലും അത്.
ഉം.
അപ്പൊ ആ മാമനല്ലേ കണ്ടില്ല നീ?
ഈ മാമനെ കണ്ടിട്ടാ
ഓർമ്മ അന്ന് ഓർമ്മ
ഓർമ്മ ഉണ്ടാവില്ലായിരുന്നു.
ഓർമ്മയുണ്ടാവില്ല.
നമ്മളാ കുട്ടിയിലാണല്ലേ.
ചെറുതില് കണ്ടിട്ടുള്ളതല്ലേ, അങ്ങനെ അറിയണ്ടാവില്ല.
ഞാൻ ഫോട്ടോ ഒക്കെ കാണിച്ചു കൊടുക്കും.
ഇന്നല്ലേ?
അന്ന് അടിപൊളിയായിട്ട് പറഞ്ഞ
ഉം.
ഫോട്ടോ കാണിച്ചു കൊടുക്കാറുണ്ട്.
നടത്തിയല്ലേ?
കഴിച്ചല്ലേ?
ആ, ഒന്നാം പിറന്നാളിന്.
ഞാൻ ഒരു പറയടാ, കറങ്ങാൻ പോകുന്നു, ഞാൻ ബെഡിൽ ഇങ്ങനെ കിടക്കണ്ടേ.
കിടന്നു കിടന്നു.
അപ്പം ഫോൺ യൂസ് ചെയ്യും.
അല്ലേ?
ഫോണിൽ വാട്സപ്പിൽ മൂപ്പര് എല്ലാവരും വിളിക്കും. അതായത് ഞങ്ങൾക്ക് വേണ്ടപ്പെട്ട ആൾക്കാരുടെ നമ്പറൊക്കെ സേവ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ,
പക്ഷെ പഠിക്കാനും വായിക്കാനും അറിയും കൂടി അവൻ കംപ്ലീറ്റ് ആൾക്കാരെ സംഭവം അറിയാം. നിങ്ങൾ വിചാരിച്ചു DP നോക്കിയിട്ടാണോ?
അതെ.
DP നോക്കിയിട്ടല്ല.
ഓ,
അവൻ കറക്റ്റ് ആൾക്കാരെ വീഡിയോ വിളിക്കും, മെസ്സേജുകൾ അയക്കും. യൂട്യൂബിൽ കഴിഞ്ഞിട്ട് അവന് ഇഷ്ടമുള്ള പാട്ടിന്റെ ലിങ്ക് നമുക്ക് അയച്ചു തരും.
എടുത്ത് എടുത്ത് കഴിച്ചു തരും.
നമുക്ക് അയച്ചു തരും.
ഉം.
നമുക്ക് അയച്ചു തരും. അതുപോലെ തന്നെ പാട്ട്, ചില പാട്ടുകൾക്ക് മുമ്പിൽ ഇതിലേക്ക് ബ്ലൂടൂത്ത് കണക്ട് ചെയ്യും. ഇത് സിസ്റ്റം അത്രയും വലിയ സിസ്റ്റാ.
ഓ, അത് ശരി.
അപ്പൊ അതിൽ കേൾക്കണം അവന്. നല്ല ഇമ്പുള്ള പാട്ടുകളൊക്കെ അവന് ഇതിൽ കേൾക്കണം.
ഓ,
അത് സൗണ്ട് കൂട്ടിയിട്ട് കേൾക്കും മൂപ്പര്. ബാക്കിയുള്ളവരൊക്കെ ചെറിയ സ്പീക്കർ ഉണ്ട്, അത് അവിടെ കൊടുക്കും.
അത് ശരി അല്ലേ?
എന്നാ ചില പാട്ട് നമ്മൾ വിളിച്ച് പറയും, അതതിലൊന്ന് കണക്ട് ചെയ്ത് തരാൻ പറയും.
അത് ശരി.
അത് ഇവിടെ കണക്ട് ചെയ്താൽ മതി.
ഉം.
അവിടെ ബ്ലൂടൂത്ത് വലിച്ചിട്ട് മൂപ്പര് കണക്ട് ചെയ്യും.
ചെയ്യുമ്പോ ചെയ്യൂലേ?
ആ ഇവൻ ബർത്ത്ഡേക്ക് മൂപ്പരെ കുറെ ടീഷർട്ടിന്റെ ഫോട്ടോസ് എനിക്ക് അയച്ചു തന്നു. അത് മീഷോയില് ആ സാധനം ബുക്ക് ചെയ്യാൻ പറഞ്ഞു.
ഉം.
ഒക്കെ ഈ എങ്ങനെ ചെയ്യുന്നത്? അതുപോലെ എഡിറ്റിംഗ് ഉണ്ടല്ലോ ഫോണിൽ.
ഉം.
ഒരു ദിവസം ഇതുപോലെ ഞങ്ങൾ രണ്ടുപേരെ ഫോട്ടോ ഇവന്റെ.